ജമ്മു കാശ്മീരിൽ ലിഥിയം ഖനനം ചെയ്യുന്നതിനുള്ള നടപടികൾ ഉടൻ തുടങ്ങുമെന്ന് കേന്ദ്ര സർക്കാർ. രാജ്യസഭയിൽ ചോദ്യത്തിനുള്ള മറുപടിയായിട്ടാണ് കേന്ദ്ര ഖനന മന്ത്രി കിഷൻ റെഡ്ഡി ഇക്കാര്യം വ്യക്തമാക്കിയത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരിയിൽ രാജ്യത്തൊരു നിധി കണ്ടെത്തി. അങ്ങ് ജമ്മു കാശ്മീരിലായിരുന്നു ആ നിധി നാം കണ്ടെത്തിയത്. ലിഥിയം എന്നറിയപ്പെടുന്ന ആ നിധി ഇന്ന് ലോകത്ത് ഏറ്റവും അധികം ആവശ്യമുള്ള ഒന്നാണ്. ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ നേതൃത്വത്തിൽ നടന്ന പര്യവേഷണത്തിലാണ് ജമ്മുവിലെ റാസി മേഖലയിൽ അൻപത്തി ഒൻപത് ലക്ഷം ടൺ ലിഥിയമുണ്ട് എന്ന് കണ്ടെത്തിയത്. ലിഥിയം ഖനനത്തിന് കമ്പനികളെ ക്ഷണിക്കുന്നതിനുള്ള ആദ്യപടിയായിട്ട് പ്രദേശത്ത് കൂടുതൽ പരിശോധനകൾ പുരോഗമിക്കുകയുമാണിപ്പോൾ. ഈ പരിശോധനകൾ പൂർത്തിയായ ഉടൻ തന്നെ ഖനനത്തിനുള്ള നടപടികൾ സ്വീകരിക്കാനാണ് രാജ്യം തീരുമാനിച്ചിരിക്കുന്നത്. മൊബൈൽ ഫോൺ മുതൽ ഇലക്ട്രിക് കാർ വരെയുള്ളവയുടെ ബാറ്ററി നിർമ്മിക്കുവാനാണ് ലിഥിയം ഇന്ന് ഉപയോഗിക്കുന്നത്. ആഗോളതലത്തിൽ ഏറ്റവും കൂടുതൽ ആവശ്യക്കാരുള്ള മൂലകമാണിന്ന് ലിഥിയം. അമേരിക്ക കഴിഞ്ഞാൽ ലോകത്ത് ഏറ്റവും അധികം ലിഥിയം ഇറക്കുമതി ചെയ്യുന്ന രാജ്യമായ ഇന്ത്യക്ക് ഇത് വലിയ നേട്ടമാണ്. നിലവിൽ ലോകത്ത് ഏറ്റവും അധികം ലിഥിയം നിക്ഷേപമുള്ള രാജ്യങ്ങളുടെ കൂട്ടത്തിൽ അഞ്ച് രാജ്യങ്ങളിൽ ഒന്നായി മാറാനും ഈ കണ്ടെത്തലോടുകൂടി ഇന്ത്യക്ക് സാധിച്ചിട്ടുണ്ട്. ഇവ ഖനനം ചെയ്തെടുക്കാൻ ആരംഭിക്കുന്നതോടെ ബാറ്ററി നിർമ്മാണ രംഗത്ത് വലിയ മുന്നേറ്റമായിരിക്കും രാജ്യം പ്രതീക്ഷിക്കുക.